വ്യക്തിപരമായ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേരിൽ എഴുതപ്പെടേണ്ട സംഗതിയല്ല അത്. ഇതൊരു ടീം വർക്കിൻ്റെ ഫലമാണ്. ഈ വിഷയങ്ങൾ ഇതിൻ്റെ യഥാർത്ഥ സംഗതികൾ ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെ ഒരു ജയിൽവാസം അനുഷ്ഠിച്ച് നമ്മുടെ സഹോദരനെ അവൻ്റെ ജീവൻ രക്ഷിക്കുക എന്നുള്ള ആ ഒരു തീർത്തും വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടിലൂടെ ഇതിനെ സമീപിക്കുകയും അത് ഉൾക്കൊള്ളുകയും അത് നെഞ്ചേറ്റുകയും അതുവഴി ഇത് നമ്മുടെ സഹോദരനാണ് എന്ന് ജാതി മത ഭേദമന്യേ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും തീരുമാനിക്കുകയും പ്രവർത്തിക്കുകയും അതിന് റിസൾട്ട് ഉണ്ടാക്കുകയും ചെയ്ത ഈ സാഹചര്യത്തിൽ ഇത് 100% ഇത് റിയൽ കേരള സ്റ്റോറിയാണ്. ജനങ്ങളെല്ലാം ഒരൊറ്റ മാലയിൽ കോർത്ത മുത്തുമണികളെ പോലെ കൈകോർത്ത ഒരു വലിയ ദൗത്യം. അത് റഹീമിൻ്റെ ഉമ്മായുടെ ആ കണ്ണീരിൻ്റെ വിലയായി ഞങ്ങൾ കാണുകയാണ്. ആ കണ്ണീരാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഫണ്ട് സമാഹരിക്കുന്നതിൽ ഏറ്റവും അധികം ആളുകളെ സ്വാധീനിച്ചത്. അങ്ങനെയുള്ള ഒരു ഫണ്ട് സമാഹരണം സത്യത്തിൽ പ്രവാസ ലോകത്തും ഇത്ര വലിയൊരു തുക എന്നുള്ളത് ഒരു ആദ്യ സംഭവമാണ്. കേരളത്തിലും അത് ആദ്യ സംഭവമാണെന്ന് തന്നെ മനസ്സിലാക്കുന്നു. ഇനി നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണം എന്ന് പറയുന്ന അബ്ദുറഹീമിൻ്റെ കേസിൽ ഈ ഫണ്ട് എത്രയും പെട്ടെന്ന് ഇവിടെ വിദേശകാര്യ മന്ത്രാലയം വഴി ഇന്ത്യൻ എംബസിയിലെത്തിക്കുകയും ഇന്ത്യൻ എംബസിയിൽ നിന്ന് അവരുടെ അക്കൗണ്ടിലേക്ക് എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഞങ്ങളതുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ എംബസി അധികൃതരുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഈദ് അവധിയാണിപ്പോൾ. ഈദ് അവധി കഴിയുന്നതോടുകൂടി പിന്നെ പ്രവർത്തനം തുടങ്ങുന്ന വേളയിൽ തന്നെ ഇന്ത്യൻ എംബസി ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ നീക്കി തുടങ്ങും.
കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് കറക്റ്റ് പറഞ്ഞാൽ നോമ്പ് ഒന്നായിരുന്നു അത്. അപ്പോൾ അന്ന് ഇന്ന് 25 ലക്ഷം രൂപ മാത്രമായിരുന്നു ആ ഒരു അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ഇവരെ മുമ്പിൽ തികച്ചും നിസ്സഹായമായ ഒരു അവസ്ഥയിലായിരുന്നു ഇവരെ. കാരണം ഒട്ടും പ്രതീക്ഷയില്ലാത്തൊരു സമയത്തായിരുന്നു. പിന്നീട് ഒരു മാസം തികയുന്നതിന് മുമ്പാണ് ഇത്രയും വലിയൊരു ഫണ്ടിങ് ഇതിലേക്ക് വന്നത്.
അതെ,
അപ്പോൾ അതങ്ങനെ ഒരു പ്രയത്നം എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ളൊരു കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം
നിങ്ങളെന്ന് പറയുന്നത് നിങ്ങൾ ഈ സംഭവത്തിന് പിന്നാലെ തുടക്കം മുതലുള്ള ഒരാളാണ്.
അതെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ 34 കോടി എന്നത് തുടക്കത്തിൽ ഒരു ഭീമമായ നമ്മളെ സ്വപ്നത്തിനപ്പുറത്തുള്ള ഒരു തുക തന്നെയാണ്.
അപ്പോൾ അതിന്
അങ്ങനെ തന്നെയാണ് ഞങ്ങളത് പ്രതീക്ഷിച്ച ആ രീതിയിലാണ് അത് ആരംഭിച്ചത്. ആദ്യം തന്നെ ഇതിന് ഞങ്ങൾ ചെയ്തത് റിയാദിലെ മലയാളി സമൂഹത്തെ വിളിച്ചു ചേർത്തു. ഒരു വലിയ വിപുലമായൊരു കൺവെൻഷനിൽ മുഴുവൻ സംഘടനകൾ, റിയാദിലെ ഏകദേശം 75-80ഓളം സംഘടനകളുണ്ട്. ആ സംഘടനകളുടെ മുഴുവൻ ഭാരവാഹികളെയും നമ്മൾ ഒരു ഹാളിലേക്ക് വിളിച്ചു ചേർത്ത് ഈ കാര്യം പറഞ്ഞു. നമ്മുടെ സഹോദരന് ഈ ഒരു സംഭവമുള്ളത് നേരത്തെ അവർക്കറിയാം. നേരത്തെ നമ്മുടെ കമ്മിറ്റിയുമായി നിരന്തരം വർക്ക് ചെയ്ത് വരുന്നവരാണ്. ഇപ്പോൾ അവരുടെ അഭിഭാഷകർ ആവശ്യപ്പെട്ട തുക എത്രയാണ്? 34 കോടിയാണ്, അതായത് 15 മില്യൺ റിയാലാണ്. അത് നമുക്ക് സംഘടിപ്പിച്ച് കൊടുക്കാൻ കഴിയുമോ എന്നൊരു ചോദ്യം വെക്കേണ്ട താമസം നമ്മുടെ സഹപ്രവർത്തകർ ഒറ്റക്കെട്ടായി, തീർച്ചയായും അത് ആ ഒരു പിന്നെ അവർ നമുക്ക് നൽകിയ പിന്തുണയും അവർ നൽകിയ ആ പ്രചോദനവും അവരുടെ ആ ഒരു ആത്മാർത്ഥമായ പിന്നെ പിന്തുണ, അത് ഞാൻ എന്താണ് വാക്കെന്ന് എനിക്കറിയില്ല.
പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല അല്ലേ?
അങ്ങനെയുള്ള ആ ഒരൊറ്റക്കെട്ടായി അവർ നിന്നപ്പോൾ പിന്നെ ചിന്തിക്കാൻ നമുക്ക് മറിച്ചൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല. വളരെ ശക്തമായി തന്നെ അത് ഏറ്റെടുത്ത് ആ കാര്യം പിന്നെ കുടുംബത്തെ അറിയിക്കാനും നാട്ടിലുള്ള സമിതിയെ അറിയിക്കാനും ഞങ്ങളിതാ രംഗത്തിറങ്ങുന്നു. റഹീമിൻ്റെ ജീവൻ രക്ഷിക്കാൻ എന്ത് വില കൊടുത്തും ജീവൻ രക്ഷിക്കുക എന്നുള്ള ആ ദൗത്യത്തിൽ മുന്നോട്ട് പോകാൻ ഞങ്ങൾ തയ്യാറായിരിക്കുന്നു എന്ന് ഇവിടെ അറിയിക്കുകയായിരുന്നു.
ഗൾഫിൽ നിന്ന് തന്നെയാണ് ഫസ്റ്റ് ഫണ്ടിങ് തുടങ്ങിയത്?
അതിൻ്റെ പ്രാഥമികമായ ഫണ്ട് സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് ഞങ്ങൾ അതിനൊരു ആപ്പ് ഉണ്ടാക്കി.
ആ,
ഇത് ഒരു പക്ഷേ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് ഫണ്ട് സമാഹരണത്തിൽ ഇതാദ്യമായിട്ടാണ് ഇത്തരമൊരു സംവിധാനം ഉപയോഗിച്ച് ഒരു ക്രൗഡ് ഫണ്ടിങ് നടക്കുന്നത്.
ആദ്യമായിട്ട്.
ഈ ക്രൗഡ് ഫണ്ടിങ്ങിന് നമ്മൾ ഉപയോഗിച്ച ആപ്പ് മലപ്പുറത്ത് നമ്മുടെ നേരത്തെ തന്നെ മുസ്ലിം ലീഗിൻ്റെ അവരുടെ പാർട്ടി പ്രവർത്തനങ്ങളിലേക്കുള്ള ചില ഫണ്ട് സമാഹരണത്തിൽ ഉപയോഗിച്ച ആ ഒരു ശൈലി വളരെ നമുക്ക് ഹൃദ്യമായിരുന്നു. നല്ലൊരു പിന്നെ ഒരു ആശയമായി തോന്നിയത് കൊണ്ട് തന്നെ അതിൻ്റെ പിന്നെ കോർഡിനേറ്റേഴ്സായ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന PMA അസോസിയേറ്റ്സിൻ്റെ MD PM സമീറുമായും അതുപോലെ തന്നെ ഇതിൻ്റെ ടെക്നിക്കൽ സൈഡ് പിന്നെ കൃത്യമായി നടപ്പിലാക്കുന്ന മലപ്പുറത്ത് അസേർ സാഹിബുമായും സംസാരിക്കുകയും അവർ ഈ കാര്യത്തിൽ നമുക്ക് വളരെ പോസിറ്റീവായ ഒരു സപ്പോർട്ട് നൽകുകയും ചെയ്തപ്പോൾ ആ ആപ്പ് വഴി തന്നെ നമുക്ക് പണം സമാഹരിക്കാം എന്നുള്ളിടത്ത് നമ്മളെത്തുകയും ആ ആപ്പ് തന്നെയാണ് നമ്മുടെ വിജയത്തിൻ്റെ ഒരു വളരെ പ്രധാന നിർണായകമായ ഒരു ഘടകമായി മാറിയത് എന്ന് വിശ്വസിക്കുകയും ചെയ്യാണ്.
പിന്നെ അതുപോലെ തന്നെ ഈ ഇതിന് ശേഷം അവർ ആ ഫാമിലിയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു, ആ കുട്ടിയുടെ ഫാമിലി?
ഇവർ നമുക്ക് ഫണ്ട് സമാഹരിച്ചതിന് ശേഷം ഈ വിവരം അഭിഭാഷകരെ അറിയിച്ചു. ഞങ്ങൾ ഫണ്ട് റെഡിയാണ്, ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ ഉടനെ പൂർത്തിയാക്കണമെന്ന് അവർ അറിയിച്ചിട്ടുണ്ട്. ഇന്ന് അല്ലെങ്കിൽ നാളെ അവരുമായി ബന്ധപ്പെടാനും ഓൺലൈൻ വഴി പിന്നെ മീറ്റിങ്ങിൽ ബന്ധപ്പെടാൻ ഇപ്പോൾ ഇന്ത്യൻ എംബസിയുടെ വെൽഫെയർ വിഭാഗം സെക്രട്ടറി മൊയിൻ അക്തർജി ഇപ്പോൾ സംസാരിക്കുന്ന 10 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട ലീഗൽ കാര്യങ്ങൾ പ്രൊസീഡ് ചെയ്യാനുള്ള ശ്രമത്തിലാണ്.
ഇനിയിപ്പം ഇത് അഥവാ എല്ലാം പ്രൊസീജിയർ കഴിഞ്ഞാൽ എത്ര ദിവസം കൊണ്ട് നമുക്ക് റഹീമിനെ പുറത്തിറക്കാം?
കൃത്യമായൊരു ടൈം ഫ്രെയിം നമുക്ക് പറയാൻ കഴിയില്ല. സമയപരിധി എന്ന് പറയുന്നത് മറ്റൊരു രാജ്യത്തെ നിയമപരമായ കാര്യങ്ങളാണ്. അത് പൂർത്തിയാകണമെങ്കിൽ സ്വാഭാവികമായും അവിടെ വരുന്ന അവധി ഉണ്ട്, ഈദ് അവധി കഴിഞ്ഞത് തുറക്കണം. അതിനുശേഷം ഈ പിന്നെ കുടുംബം കോടതിയിലേക്ക് ഈ കാര്യങ്ങൾ എത്തിക്കണം. അതിനുശേഷം ഇവരൊക്കെ റഹീമിനെ ഉൾപ്പെടെയുള്ളവരെ വീണ്ടും കോടതിയിൽ വരുത്തി ഇവർ തമ്മിലുള്ള ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഞങ്ങൾ ഫണ്ട് ദിയാധനം നൽകാൻ തയ്യാറാണെന്ന് റഹീമിൻ്റെ ഭാഗത്തു നിന്നും ദിയാധനം സ്വീകരിച്ചുകൊണ്ട് റഹീമിൻ്റെ മോചനം നൽകാൻ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി മോചനം ഞങ്ങൾ തയ്യാറാണെന്ന് സൗദി കുടുംബവും പറയുന്ന ഒരു സാഹചര്യം ഒരുങ്ങണം. അങ്ങനെ ആ ഒരു സമയക്രമം എത്രമാത്രം നീളുമെന്ന് നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയില്ല.
അതിനവർ വില്ലിങ് തന്നെയാണ്. ഇപ്പോൾ ഒരു എതിരഭിപ്രായം ഇതുവരെ വന്നിട്ടില്ല.
ഒന്നും വന്നില്ല. അത് തീർച്ചയായും അവർ ഇന്ത്യൻ എംബസിക്ക് കൊടുത്ത ഔദ്യോഗികമായ രേഖയാണ്. ആ രേഖാപ്രകാരം തന്നെയാണ് അവർ ഇന്ത്യൻ എംബസി ഇവിടെ റഹീമിൻ്റെ കുടുംബത്തെ കാര്യങ്ങൾ അറിയിച്ചിട്ടുള്ളത്.
ഏതായാലും എത്രയും വേഗം പുറത്ത് ഇറങ്ങട്ടെ എന്നൊരു പ്രാർത്ഥനയിലാണ്.
ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ് ഞങ്ങളെല്ലാവരും.
ഇതിനു മുമ്പ് ഇതേപോലെ
വ്യക്തിപരമായ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേരിൽ എഴുതപ്പെടേണ്ട സംഗതിയല്ല അത്. ഇതൊരു ടീം വർക്കിൻ്റെ ഫലമാണ്. ഇവിടെയും അതുപോലെ തന്നെ പിന്നെ നാട്ടിലും അതുപോലെ ഗൾഫ് രാജ്യങ്ങളുടെ വിവിധ ഭാഗങ്ങളിൽ ഞങ്ങൾക്ക് ജിദ്ദയിലും ഏഷ്യൻ പ്രൊവിൻസിലും ദുബൈയിലും അതുപോലെ മറ്റ് രാജ്യങ്ങളിലൊക്കെ ഇതിനൊരു കൂട്ടായ്മകളുണ്ടായിരുന്നു. ആ സംഘടിതമായ പ്രവർത്തനത്തിൻ്റെ ഒരു അവസാന ഫലമാണ് നമ്മൾ ഇന്നലെ കണ്ടത്.
ഇതിനു മുമ്പും കേരളം ഒരു ക്രൗഡ് ഫണ്ടിങ്ങിന് സാക്ഷി ഉണ്ടായിരുന്നു, മാട്ടൂരിലെ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട്.
ആ അതെ അതെ, മറ്റു 12 കോടിയാണ്.
സാർ ഓർക്കുന്നുണ്ടോ എനിക്കറിയില്ല, ഒരു 12 കോടിയുടെ. പക്ഷെ അതിന് ശേഷമുള്ളൊരു വലിയൊരു 38 34 കോടിയുടെ ഒരു ക്രൗഡ് ഫണ്ടിങ് ആണ് നടന്നത്. ഇതൊരു റിയൽ കേരള സ്റ്റോറി ആയിട്ട് തന്നെ നമുക്ക്.
തീർച്ചയായും തീർച്ചയായും ഇത് മറ്റുള്ള സംഭവങ്ങളൊക്കെ തന്നെ ഒരു ചികിത്സാ രംഗത്തേക്ക് നമ്മുടെ കുറേ കൂടി കരളലയിക്കുന്ന സംഭവങ്ങൾ ആയി മാറി. ഇത്തരത്തിലുള്ള ഈ വിഷയങ്ങൾ ഇതിൻ്റെ യഥാർത്ഥ സംഗതികൾ ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെ ഒരു ജയിൽവാസം അനുഷ്ഠിച്ച് നമ്മുടെ സഹോദരനെ അവൻ്റെ ജീവൻ രക്ഷിക്കുക എന്നുള്ള ആ ഒരു തീർത്തും വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടിലൂടെ ഇതിനെ സമീപിക്കുകയും അത് ഉൾക്കൊള്ളുകയും അത് നെഞ്ചേറ്റുകയും അതുവഴി ഇത് നമ്മുടെ സഹോദരനാണ് എന്ന് ജാതി മത ഭേദമന്യേ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും തീരുമാനിക്കുകയും പ്രവർത്തിക്കുകയും അതിന് റിസൾട്ട് ഉണ്ടാക്കുകയും ചെയ്ത ഈ സാഹചര്യത്തിൽ ഇത് 100% ഇത് റിയൽ കേരള.